മയ്യത്ത് പള്ളിയിൽ വെച്ച് കഴിഞ്ഞാൽ നിസ്കാരത്തിന് മുമ്പ് അവിടുത്തെ ഇമാം മയ്യത്തിന് വേണ്ടി ഒരു പ്രാർത്ഥന നടത്തുന്നതായി പലപ്പോഴും കണ്ടുവരുന്നു. എല്ലാവരും ആമീൻ പറയുന്നു. ഇങ്ങനെ ഒരു സമ്പ്രദായം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്തിൻ്റെയോ മുൻഗാമികളുടെയൊക്കെ കാലത്ത് ജനാസ നമസ്കാരവുമായി ബന്ധപ്പെട്ട് സഹിയായ രൂപത്തിൽ വല്ലതും ഉണ്ടോ എന്നാണ് ചോദ്യകർത്താവിൻ്റെ അന്വേഷണം.
ആളുകൾ പ്രാർത്ഥിക്കുകയോ അല്ലെങ്കിൽ ആ രൂപത്തിലുള്ള വല്ല സമീപനങ്ങൾ ഉണ്ടാവുകയോ ചെയ്യുന്നതിൽ പ്രശ്നമുള്ള കാര്യമല്ല. ഇപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബൂ സലമ റളിയല്ലാഹു അൻഹു മരണപ്പെട്ടപ്പോൾ അവിടെ ചെന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സന്ദർശിക്കാൻ ചെന്നപ്പോൾ നബി പ്രാർത്ഥിച്ചിട്ടുണ്ട്. അപ്പൊ അതൊന്നും പ്രശ്നമുള്ള കാര്യമല്ല. അതേ സ്ഥാനത്ത് പള്ളിയിലേക്കൊരു മയ്യത്ത് കൊണ്ടുവന്നാൽ അതിനെ മറമാടുന്നതിന് മുമ്പ് പള്ളിയിൽ വെച്ചൊരു പ്രത്യേക പ്രാർത്ഥന ആ രൂപത്തിൽ, അതായത് മയ്യത്ത് പരിപാലനത്തിന്റെ ഒരു ഭാഗമാണ് മയ്യത്ത് നമസ്കാരം. ആ മയ്യത്ത് നമസ്കാരം ഒരു ആരാധനാ കർമ്മമായതുപോലെ മയ്യത്ത് പള്ളിയിലെത്തിയാൽ എല്ലാവരും കൂടെ ഒരു കൂട്ടപ്രാർത്ഥന നടത്തുന്നത് ഒരു പ്രത്യേക ആരാധനാ കർമ്മമായി ഒരു നാട്ടിൽ നിയമമായി ആളുകൾ സ്വീകരിക്കുന്നു എങ്കിൽ അത് തെറ്റാണ്. ഒരിക്കലും ഇസ്ലാമിൽ ഇല്ലാത്തൊരു നിയമം, അതായത് അള്ളാഹു അവന്റെ ഖുർആനിൽ പറഞ്ഞത് സൂറത്ത് ശൂറയിൽ കാണാം, അം ലഹും ശുറകാ ശറഉ ലഹും മിനദ്ദീനി മാ ലം യഅ്ദൻ ബിഹില്ലാ. അള്ളാഹുവിന്റെ ദീനിൽ അള്ളാഹു നിയമമാക്കി പ്രഖ്യാപിക്കാത്ത ഒരു കാര്യത്തെ നിയമമാക്കി പ്രഖ്യാപിക്കാൻ അള്ളാഹുവിന് പങ്കുകാരായിട്ട് ആരെങ്കിലും ഇവർക്കുണ്ടോ എന്ന് അള്ളാഹ് ചോദിക്കുകയാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇസ്ലാമിൽ ഒരു കാര്യം മതമായി കൊണ്ടുവരുന്നത് ഗുരുതരമായൊരു വീഴ്ചയാണ്. അതേ സ്ഥാനത്ത് ആളുകൾക്ക് സൗകര്യത്തിനനുസരിച്ച് വന്ന് പ്രാർത്ഥിക്കുകയോ അതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുകയോ ചെയ്യുന്നതിന് യാതൊരു വിരോധവുമില്ല. മറിച്ച് ഇതൊരു മയ്യത്ത് നമസ്കാരം എങ്ങനെ കാണുന്നു, അല്ലെങ്കിൽ തസ്ബീത്ത് എങ്ങനെ കാണുന്നു, അതുപോലെ ഇങ്ങനെയും ഒരു പ്രാർത്ഥന. അപ്പൊ നമ്മളെ വീട്ടിൽ നാട്ടിലൊക്കെ 5 നേരം നമസ്കാരം കഴിഞ്ഞാൽ ഇമാം ഉറക്കെ അങ്ങോട്ട് പ്രാർത്ഥിക്കുകയും മാമൂമകൾ അതിനനുസരിച്ച് ആമീൻ പറയുകയും ചെയ്യുന്ന പരിപാടിയൊക്കെ ഉണ്ടല്ലോ. ഇതൊക്കെ ഒരു ഇങ്ങനെയൊക്കെയുള്ള ഒരു നിയമം പോലെയാണ് ഇത് കൊണ്ടുവരുന്നത് എങ്കിൽ അത് തടയപ്പെടേണ്ടതും തിരുത്തപ്പെടേണ്ടതുമാണ്.